Hello, good evening my dears. ഇന്ന് എന്നെ കണ്ട് നിങ്ങളാരും പേടിച്ചോടരുത് കേട്ടോ. ആലപ്പുഴ പോയി രാവിലെ വെളുപ്പിന് 4 മണി 4:10 ആയപ്പോൾ ആലപ്പുഴ പോയതാണ്. പോയിട്ട് വന്ന് വൈകുന്നേരമായി, ഭയങ്കര ക്ഷീണമായിരുന്നു. പക്ഷേ വാട്സപ്പിൽ മെസ്സേജുകൾ, ചേച്ചി എവിടെ പോയി, കാണാനില്ലല്ലോ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് മെസ്സേജുകൾ വന്നിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇടാം അങ്ങനെ പറഞ്ഞ മെസ്സേജുകളൊക്കെ ആയിട്ട് വന്നതുകൊണ്ട് ജസ്റ്റ് ഞാൻ വന്നതാണ് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നുമക്കളെ, എന്തൊരു ചൂടാണ് അവിടെ. അയ്യയ്യോ, നമ്മുടെ ഞാൻ വിചാരിച്ചു അങ്കമാലിലൊക്കെ ഭയങ്കര ചൂടായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്നിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ എന്ത് ഭയങ്കര ചൂടവിടെ, പൊള്ളി പോണു. നമ്മുടെ ഇവിടെ വന്നേ പിന്നെയാണ് നമുക്കൊന്ന് ആശ്വാസമായത്. അവിടെ വെച്ച് നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, അവർ വന്ന് സംസാരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ. ആ തിരക്കിനിടയിൽ നല്ല തിരക്കായിരുന്നു അവിടെ. ഞാൻ അവിടെ കൃപാസനത്തിൽ പോയതാണ്, ഞാൻ എല്ലാ മാസം പോവാറുള്ളതാണ്. അപ്പം അവിടെ വെച്ച് രണ്ടുപേരെ കണ്ടു. അവരും ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. സന്തോഷം തോന്നി അവിടെ വെച്ച് അങ്ങനെ കണ്ടപ്പോൾ. എന്തായാലും പോയിട്ട് ഞാൻ വന്നു, ഒരു 3:30 ആയി ഇന്ന് വന്നപ്പോൾ. നല്ല ബ്ലോക്കുമായിരുന്നു, വഴിയിലൊക്കെ നിറയെ ബ്ലോക്കുമായിരുന്നു. എറണാകുളം മൊത്തം ബ്ലോക്കായിരുന്നു. ആകെ ടയേർഡായിട്ടാണ് വന്നേ. പിന്നെ എന്താ നിങ്ങളുടെ അടുത്ത് പറയുക, ഞാൻ അവിടെ പോയപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ സാക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ശരിയാണെന്ന് തോന്നി. അതായത് നമ്മുടെ അസൂയ എല്ലാ മനുഷ്യർക്കും ഉള്ളൊരു കാര്യമാണല്ലേ അസൂയ. ഒരാൾ നന്നാവുന്നത് അടുത്തയാൾക്ക് കണ്ടുകൂടാ. അങ്ങനെ ആണ് നമ്മുടെ സമൂഹം, അങ്ങനെയാണ് അല്ലേ. അസൂയ ഇല്ലാത്ത മനുഷ്യരില്ല. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമുക്ക് മനുഷ്യർക്ക് മൊത്തത്തിൽ ഇങ്ങനെ അസൂയയും കുശുമ്പും കുശാഗ്രബുദ്ധിയൊക്കെ ആയിട്ടാണ് എല്ലാവരുടെയും നടപ്പ്. അതായത് ഇപ്പോൾ ഒരാൾ നല്ല രീതിയിൽ ഒന്ന് ഡ്രസ്സൊക്കെ ധരിച്ചൊന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തെ വീടിൻ്റെ ജനലേക്കടെ നോക്കി നിന്നോണ്ട് എങ്ങോട്ടായിരിക്കും പോകുന്നത്, അയ്യോ എനിക്കങ്ങനെ പോകാൻ പറ്റുന്നില്ല, ഇവരെങ്ങോട്ട് എല്ലാ ദിവസവും ഈ പോക്കാണല്ലോ, എന്താ ഇങ്ങനെ ഇത്ര പോകാനിരിക്കുന്നത്. പിന്നെ അവർക്കങ്ങോട്ട് ടെൻഷനായി അസൂയായി. പിന്നെ അവരെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് താഴ്ത്തി പറയാണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരൊരു 10 പേരോട് പറയാതെ ഇവർക്ക് യാതൊരു സമാധാനവും ഉണ്ടാവത്തില്ല. അങ്ങനെയാണ് നമ്മുടെ സമൂഹം. പക്ഷേ ഇത് കേട്ടുകൊണ്ട് ഇവർ നമ്മുടെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും നെഗറ്റീവായിട്ട് നമ്മൾ പോയതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇവർ നമ്മുടെ അടുത്ത് വരും. അപ്പോഴത്തേക്കും ഈ കേൾക്കുന്നവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് അസൂയ തോന്നാൻ കാരണം എന്താ? അതായത് അവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് കാണുന്നത് കൊണ്ടാണല്ലോ അവർക്ക് ഈ പറയുന്ന സംഭവം അസൂയ മുള പൊട്ടി വന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പം രാവിലെ അവിടെ പോയി, അപ്പം വേറൊരാൾക്ക് അങ്ങനെ പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് നമ്മുടെ അടുത്ത് ചെറിയൊരു ചൊറിച്ചിൽ തുടങ്ങും, ചെറിയൊരു അസൂയ തുടങ്ങും. ഞാൻ ആ കാര്യമല്ല പറഞ്ഞു വരുന്നത് കേട്ടോ, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുമ്പം അവർ നമ്മൾ ഈ പോകുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവിടെ പോയിട്ട് കാര്യമില്ല എന്നതിനെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളോട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞെന്നിരിക്കും. എന്നോടങ്ങനെ ആരും പറഞ്ഞു എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യം, അപ്പം നമ്മളിത് കേൾക്കുമ്പോഴത്തേക്കും ഡെസ്പാവരുത്, അയ്യോ അവിടെ പോയിട്ട് കാര്യമില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്. നമുക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നടക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം അവർക്കില്ലാത്തത് എന്തോ നമുക്കുണ്ട് എന്ന് തോന്നുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അസൂയ വരുന്നത്. അവരെ സംബന്ധിച്ച് അങ്ങനെ പുറത്തിറങ്ങാനോ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും. ഇപ്പം ഞാൻ ഈ കാര്യമല്ല പറഞ്ഞത്, ജസ്റ്റ് നിങ്ങളിപ്പം എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ ആ ചെയ്യുന്നതിനെക്കുറിച്ച് മറ്റുള്ളവരെന്തെങ്കിലും നെഗറ്റീവായിട്ട് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആ ഇറങ്ങിയ കാര്യത്തിൽ നിന്നും ഒരു കാരണവശാലും നിങ്ങൾ പിന്തിരിഞ്ഞ് പോവരുത്. കാരണം അവരങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അവർക്കത് പറഞ്ഞെങ്കിലേ ഒരു സമാധാനമുള്ളൂ. പക്ഷെ ഇവരിത് ചിന്തിക്കുന്നില്ല, ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവരവരുടെ ലൈഫ് നോക്കത്തില്ല. അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കാരണം അവർക്ക് അവരുടെ കാര്യങ്ങൾ പോലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരവരുടെ കാര്യങ്ങൾ മറന്നു പോകുന്നു. ഈ പറയുന്ന നേരം കൊണ്ട് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഉയർച്ചയുണ്ടാവും. ഇത് ഈ മറ്റുള്ളവരെ എന്നാ നല്ല കൊതുക്, മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അവരിതായിരിക്കും ഫുൾ ടൈം ഇവരുടെ മനസ്സ് മുഴുവൻ നെഗറ്റീവായിരിക്കും, അവരിതായിരിക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ നിങ്ങൾ ഇത് ഇവർ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് കരുതിക്കൊണ്ട് അവരുടെ അടുത്ത് മുഖം വീർപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകരുത്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൂടുതൽ കൂടുതൽ, അതായത് അവർക്കില്ലാത്തത് നമുക്കുണ്ട് എന്ന ഒരു ചിന്ത നമുക്ക് പെട്ടെന്ന് വരണം. അതായത് മാങ്ങയുള്ള ഈ പല്ല് ചിലക്കുന്നു, ഞങ്ങളൊക്കെ പറയും പല്ല് ചിലച്ച് കഴിഞ്ഞാൽ കറക്റ്റാണ്, അപ്പോൾ ഇത് കറക്റ്റായിരിക്കും അല്ലേ? അതായത് മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയത്തുള്ളൂ അല്ലേ? ഈ മാങ്ങയില്ലാത്ത മാവിൽ ആരും പോയി കല്ലെറിയാൻ പോലെ വെറുതെ ഇല ചാടാൻ വേണ്ടിയിട്ട് ആരും കല്ലെറിയത്തില്ലല്ലോ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നല്ല കാര്യങ്ങളാണ് അല്ലെങ്കിൽ നല്ല കാര്യമാണ് നമ്മൾ ചെയ്തത് എന്നുണ്ട് എങ്കിൽ അതുകൊണ്ട് നന്മയാണ് വരുന്നത് എന്ന് തോന്നുമ്പോഴാണ് മറ്റുള്ളവർ വന്നിട്ട് എന്തെങ്കിലും കുശുമ്പും കുന്നായ്മയൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ നമ്മൾ പോസിറ്റീവായിട്ട് അതിനെ കണ്ട് കൂടുതൽ കൂടുതൽ എൻജോയ് ചെയ്ത് കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ <clears throat> ശ്രദ്ധിക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തു പോകുന്ന കാര്യവും അല്ലെങ്കിൽ നിങ്ങൾ കുറേ ആക്റ്റീവായിട്ടിരിക്കുന്ന കാര്യം, നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ഇപ്പോൾ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല സുന്ദരി കുട്ടികളായിട്ടിരിക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ചിലർക്ക് ചെറിയ ചെറിയ ഇളക്കങ്ങൾ തുടങ്ങിയിരുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ മെസ്സേജുകൾ വരുന്നുണ്ട്. അവരെന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് നിങ്ങളെന്തിനാ ഇത് മൈൻഡ് ചെയ്യാൻ പോകുന്നത്? അവരെ സംബന്ധിച്ച് അവർക്കിത് വീട്ടിലിരുന്ന് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ പുറത്തു പോകാനോ ഒന്നും സാഹചര്യം ഇല്ലാത്ത വ്യക്തികളായിരിക്കും. അപ്പോൾ അവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം അവർ ചെയ്യുന്നല്ലോ എന്നൊക്കെ തോന്നുമ്പോഴാണ് ഈ പറയുന്ന അസൂയയും കുശുമ്പും ഒക്കെ മുള പൊട്ടി വരുന്നത്. അപ്പം അത് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ചെവിയിലേക്ക് എടുക്കണ്ട, ഇതിലേ കേട്ട് ഇതിലേ പുറത്തേക്ക് പോകും. എന്തായാലും നിങ്ങൾ ചെയ്ത കാര്യം നല്ലതായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും, അല്ലെങ്കിൽ നല്ല കാര്യമായിരിക്കും. അതുകൊണ്ടാണ് അവർ അതിനെക്കുറിച്ചിട്ട് നെഗറ്റീവായിട്ടുള്ള ഒരു കമൻറ്റുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ അടുത്തേക്ക് അങ്ങനെ വരില്ല. നിങ്ങളെ കുറച്ച് പൊക്കി പറയാൻ, അത് കൊള്ളൂല എന്നുണ്ടെങ്കിൽ അവർ പൊക്കി പറയാനേ നോക്കുള്ളൂ, അല്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മളിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഒരു 90% ആളുകളും നല്ലതാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി താത്തി പറയും, ചീത്തയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി പൊക്കി പറയും. അങ്ങനെയുള്ളവരാണ് കൂടുതലും നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രം നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി. ഒരു കാരണവശാലും ടെൻഷൻ അടിക്കുകയോ അതിൽ നിന്ന് പിന്മാറുകയോ ചെയ്യരുത്. നമ്മൾ നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. എത്ര ഏജ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. അത് മറ്റുള്ളവരെ നമ്മൾ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചും കൊണ്ട് അതൊന്നും മാറ്റി വെക്കേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവർക്കൊരു കാരണവശാലും അതൊരു ദ്രോഹമാവരുത് എന്ന് മാത്രം. അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് നിൽക്കുന്നേ, ഒന്നും അങ്ങോട്ട് ഇതാവുന്നില്ല. കാരണം ഭയങ്കര ടയേർഡായിരുന്നു. നമ്മൾ തന്നെ ഇനിയിപ്പോൾ ജലദോഷം തുടങ്ങും, ചൂട് എനിക്ക് പറ്റിയില്ല. എല്ലാ മാസവും ഞാൻ പോവാറുണ്ട്, പക്ഷെ ഇപ്രാവശ്യം പോയതാണ്. ഭയങ്കര തിരക്കുമായിരുന്നു അവിടെ, നല്ല ചൂടുമായിരുന്നു. അങ്ങനെ പോയി വന്നു. അപ്പം ഇനിയിപ്പം എന്താ പറയുക, 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഞങ്ങൾ മലയാറ്റൂർ മല കയറാൻ പോകുന്നുണ്ട്. പറ്റിയ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അറിയാൻ പാടില്ല എങ്ങനെയാണെന്നൊക്കെ. എവിടെ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം എടുക്കാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം എടുക്കണമെന്ന് വിചാരിക്കണു. പറ്റിയാൽ എടുക്കാം കേട്ടോ. സാറ്റർഡേ പോകണമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ അവിടെ വെച്ച് ആരെങ്കിലൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം, സംസാരിക്കാം, അല്ലേ? നിങ്ങൾ പോകാറുണ്ടോ? ഇവിടെ അടുത്തുള്ളവരൊക്കെ സാധാരണ എല്ലാവരും തന്നെ പോകുന്നതാണ്. ബാധി നോമ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരൊക്കെ മല കയറാനും ഒക്കെ പോകുന്നൊരു സമയമാണ്. കുരിശുമല കയറാനൊക്കെ പോകുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ നല്ലത് മാത്രം ചിന്തിച്ച് മറ്റുള്ളവർ പറയുന്നത് എന്ത് എന്ന് ചിന്തിക്കുകയും വിഷമിക്കുകയൊന്നും ചെയ്യാതെ ഇപ്പോൾ പ്രാർത്ഥനയോടൊക്കെ ഇരിക്കേണ്ട ഒരു സമയമാണ്. എല്ലാ മതസ്ഥർക്കാണെന്നുണ്ടെങ്കിലും അവരുടേതായ നോമ്പ് കാലമാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലത് മാത്രം ചിന്തിച്ച് നല്ലത് മാത്രം പ്രവർത്തിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങളുടെ സന്തോഷം നിങ്ങൾ ഇല്ലാതാക്കണ്ട. മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിൽ ഒന്നും ചെയ്യാണ്ടിരിക്കുക, അത്രമാത്രം ചിന്തിച്ചാൽ മതി. ഓക്കെ, കൊതുക് എന്നെ എടുത്തുകൊണ്ട് പോകും ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ വിട പറയുകയാണ്. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.